L R money ബൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കേര ഫ്രൈ ചെയ്തെടുക്കുകയാണ്, നല്ല മസാലയൊക്കെ ചേർത്ത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു അര കിലോനോളം കേരുണ്ട്. അപ്പോൾ അത് നമുക്ക് വറുക്കാനായിരിക്കും മസാലയ്ക്ക് മിക്സിയുടെ ജാറിൽ ഒരു നാലഞ്ച് ചുവന്നുള്ളി, നാലഞ്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു രണ്ട് മൂന്ന് കഷ്ണം കുഞ്ഞ് ഇഞ്ചി കഷ്ണം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വറുക്കാത്ത മല്ലി ഒരു അര ടീസ്പൂൺ, ഒരു ടീ ടീസ്പൂൺ മുളകും പൊടി, ഒരു ലേശം കളറിന് കാശ്മീരി ചില്ലി, കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. മീനിലേക്കുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. മീൻ കടയിൽ നിന്ന് മുറിച്ച് മേടിച്ച കാരണം അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ടാട്ടോ അവർ മുറിച്ച് തന്നത്.
നമ്മൾ മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ അങ്ങനെ വെച്ചാൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം നല്ലോണം മസാല അതിൽ പിടിച്ചോളും. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം നമ്മുടെ കേര വറക്കാനുള്ളത് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി വറുത്തെടുക്കാം. പാൻ വയ്ക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പിടിക്കും.
ഗ്യാപ്പിലെ ഫില്ല് ചെയ്യും.
തീ കുറച്ചിടാം, അല്ലെങ്കിൽ അടി വേഗം കരിയും, മീനിട്ട് വേവില്ല. അപ്പം ഇനി മീൻ മറിച്ചിടാം.
അപ്പോൾ മീനൊക്കെ മറിച്ചിട്ടു. നല്ല മസാലയുടെ മണം വരുന്നുണ്ട് കേട്ടോ. പെരുംജീരകത്തിന്റെയും വെളുത്തുള്ളിയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ആവട്ടെ കേട്ടോ. മീൻ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ കേര വറുത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.